സരിഗ കലാഭവൻ ഹോട്ട് സീറ്റിലിരുന്ന സമയത്ത് ശാരിക കെ ബി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ലെസ്ബിയനാണോ എന്ന്. തുടർന്ന് വലിയ വഴക്കായിരുന്നു സരികയും ശാരിക കെ ബിയും. ശാരിക കെ ബിയെ തന്തയ്ക്ക് വരെ പറയുകയുണ്ടായി സരിക. ആ ഒരു കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്യുകയാണ് ആദിലയും സരികയും കൂടി. ആദില സരികയോട് ചോദിക്കുന്നുണ്ട്, രേണുസുധിയെ പറ്റിയാണ് ചോദിക്കുന്നത്, പുള്ളിക്കാരി പറഞ്ഞത് ശ്രദ്ധിച്ചായിരുന്നോ? അപ്പോൾ സരിക പറയുന്ന അത് കോമഡി. വീണ്ടും രേണുസുധിയോട് ചോദിച്ചപ്പം അത് കോമഡി അല്ലെന്നേ എന്ന് പറഞ്ഞു. സരിക ഈ രംഗങ്ങളെല്ലാം വീണ്ടും ഒരു കോമഡിയിലൂടെയാണ് അവതരിപ്പിക്കുന്നത്, സംസാരിക്കുന്നത് ആദിലയോട്. സരിക പറയുന്നുണ്ട്, രേണുസുധി ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് മുടിയിലൊക്കെ പിടിച്ചിട്ട് ഒരു ആക്ഷനൊക്കെ കാണിച്ചിട്ടാണ് സംസാരിക്കുന്നത്. സരിക അതേപോലെ തന്നെ അഭിനയിച്ച് കാണിക്കുകയാണ് ആദിലയോട്. സരിക ആദിലയോട് പറയുന്നുണ്ട്, നമ്മളെല്ലാവരോടും ചിരിക്കുമ്പോൾ ചിരിക്കുന്നു, ഗെയിം കളിക്കുമ്പോൾ കളിക്കുന്നു, നമ്മുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതേപോലെ നമ്മൾ ഓരോരുത്തരോടും നിൽക്കുന്നു. പിന്നെ ഒരാൾക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്യണം. അത് അക്ബറിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അതൊരു വലിയ കാര്യമാണ് ഒരാൾ ഇച്ചിരിയെങ്കിലും ചേഞ്ച് കാണിക്കുക എന്നുള്ളത്. ആദിലയും സരികയും കൂടെ പറയുന്നത് അക്ബർ ഒരുപാട് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്, പുള്ളി അങ്ങ് ഉരുകി അങ്ങ് മാറി നന്നായിട്ടുണ്ട് എന്നാണ് പറയുന്നത് ഒരാഴ്ച കൊണ്ട്. ആദില ഓരോ ആൾക്കാരുടെ സ്വഭാവത്തിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദില പറയുന്നത്, എനിക്ക് പെട്ടെന്ന് ഞാനങ്ങ് പിന്നെ ദേഷ്യം വരുമെങ്കിലും ഞാൻ കുറേ കഴിയുമ്പോൾ അങ്ങ് മാറും, ഞാനങ്ങ് മിണ്ടും, അതങ്ങ് വിടും, ആ വിഷയം അങ്ങ് വിടും, ഞാനങ്ങനെ ഒത്തിരി നേരം അങ്ങനെ വെച്ചുകൊണ്ടിരിക്കത്തില്ലെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ സരികയും പറയുന്നുണ്ട് ഞാനും അങ്ങനെ തന്നെ എന്ന്. ആദിലയും സരികയും കൂടി സംസാരിക്കുന്നത് മൊത്തം രേണുസുധിയെ പറ്റിയാണ്. രേണുസുധിയുടെ ആക്ഷനും രേണുസുധിയുടെ സംസാര രീതിയും അതെല്ലാം സാരിക വന്നിട്ട് കോമഡിയായിട്ടാണ് അവതരിപ്പിക്കുന്നത്, സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സാരിക പറയുന്നുണ്ട്, ലാലേട്ടൻ വരുമ്പോൾ ചിലപ്പോൾ തന്തയ്ക്ക് വിളിച്ചതിനെ പറ്റി ചോദിക്കുമായിരിക്കും. ആദില വീണ്ടും സരികയോട് ചോദിക്കുകയാണ്, അതിനിടയ്ക്കൂടെ രേണു ചേച്ചി കയറി ഉണ്ടാക്കാൻ വന്ന കണ്ടോ? ചേച്ചിയോട് ചോദിക്കുന്ന കേട്ടല്ലോ, ചേച്ചിക്ക് ഇൻസൾട്ടായിട്ട് തോന്നിയോ? ഇല്ലല്ലോ, തോന്നിയോ? പുള്ളിക്കാരി പറഞ്ഞ സംഭവം ശ്രദ്ധിച്ചോ? അതും ഒരു ഫണ്ണായിട്ടല്ലേ സംസാരിക്കുന്നത്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ അവരോട് പറഞ്ഞത്, അവരുടെ തന്തയല്ല എൻ്റെ തന്തയെന്ന്. തന്തയ്ക്ക് വിളിച്ചതിനെ പറ്റി ഇനി ലാലേട്ടൻ വരുമ്പം പറയുമായിരിക്കും. അങ്ങനെ ലാലേട്ടൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ലൂസിഫറിൻ്റെ പ്രചോദനത്തിൽ വിളിച്ചതാണെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ആദിലയോട് സാരിക പറയുകയാണ്.